ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. രാമനും ബാണമയച്ചാനതു നേരം ആമയം തേടിയിടുമാഭീരമണ്ഡലം എല്ലാം ഒടുക്കി വേഗേന ബാണം പോന്നു മെല്ലവേ തൂണീരവും പുക്കിതാദരാ. സാഗരം ചൊല്ലിനാൻ സാദരമന്നേരം ആകുലമെന്നിയേ മജ്ജലേ സത്വരം സേതു ബന്ധിക്ക നളനാം കപീവരനേതും അവനൊരു ദണ്ഡമുണ്ടായി വരാ. സന്തുഷ്ടനായൊരു രാമചന്ദ്രൻ തഥാ ചിന്തിച്ചു സുഗ്രീവ ലക്ഷ്മണന്മാരോടും പ്രാജ്ഞനായിടും നളനെ വിളിച്ചുടനാജ്ഞയെ ചെയ്തിതു സേതു സംബന്ധനെ. തൽക്ഷണേ മർക്കട മുഖ്യനാകും നളൻ പുഷ്കര നേത്രനെ വന്ദിച്ചു സത്വരം. പർവ്വതതുല്യ ശരീരികളാകിയ ദുർവാരവീര്യമിയെന്ന കപികളും സർവദിക്കിങ്കലും നിന്നു സരഭസം പർവ്വത പാഷാണ പാദപജാലങ്ങൾ കൊണ്ടുവരുന്നവ വാങ്ങിത്തെരുതെരെ കുണ്ഠവിഹീനം പടുത്തു തുടങ്ങിനാൻ. നേരെ ശതയോജനായതമായുട നീരഞ്ചു യോജന വിസ്താരമാം വണ്ണം യുദ്ധം പടുത്തു തുടങ്ങും വിധൗ രാമഭദ്രനാം ദാശരഥി ജഗദീശ്വരൻ.
വ്യോമകേശം പരമേശ്വരം ശങ്കരം രാമേശ്വരമെന്ന നാമമരുൾ ചെയ്തു. ശോഭനമായ മുഹൂർത്തേന സംസ്ഥാപ്യ പാപഹരായ ത്രിലോകഹിതാർത്ഥമായി വിശ്വകർമാത്മജനാം നളനും പിന്നെ വിശ്വാസമോടു പടുത്തു തുടങ്ങിനാൻ. വിദ്രുതമദ്രിപാഷാണ തരുക്കളാലതിനെ തീർന്നു പതിനാലു യോജന. തീർന്നീതിരൂപതു യോജന പിറ്റേനാൾ മൂന്നാം ദിനമിരുപത്തൊന്നു യോജന. നാലാം ദിനം ഇരുപത്തിരണ്ടായതുപോലെ ഇരുപത്തിമൂന്നും അഞ്ചാം ദിനം അഞ്ചു നാൾ കൊണ്ടു ശതയോജനായതം ചഞ്ചലമെന്നിയേ തീർന്നോരനന്തരം സേതുവിന്മേലെ നടന്നു കവികളും ആതങ്കഹീനം കടന്നു തുടങ്ങിനാർ. ആതങ്കഹീനം കടന്നു തുടങ്ങിനാർ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. ഹനുമാൻ സീതാദേവിയുടെ കയ്യിൽ നിന്ന് ചൂടാരത്നവും കൊണ്ട് രാവണന് സന്ദേശം കൊടുത്ത് തിരിച്ചു പോവാൻ നോക്കുന്ന സന്ദർഭത്തിൽ രാവണൻ്റെ മനസ്സിലൊരു കുബുദ്ധി വരികയാണ്. സന്ദേശവാഹകനായി വന്നതായിരിക്കുന്ന ഈ ഹനുമാനെ ഒന്ന് അപമാനിച്ചു വിട്ടാൽ അത് രാമനെ അപമാനിച്ചതിന് തുല്യമാകും. അതുകൊണ്ട് ഹനുമാനെ ഒന്ന് അപമാനിച്ചു വിടാൻ തയ്യാറെടുത്തുകൊണ്ട്, കുരങ്ങന്മാർക്കൊക്കെ അവരെ വാല് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് വാലിൽ തുണി ചുറ്റി തീ കത്തിക്കുകയാണെങ്കിൽ ഹനുമാൻ അപമാനിതനാകും എന്ന് വിചാരിച്ചുകൊണ്ട് ഹനുമാൻ്റെ വാലിൽ തുണി ചുറ്റി കത്തിക്കാനുള്ളതായിട്ടുള്ള പദ്ധതി ഒരുക്കുകയാണ്. രാവണൻ്റെ കുബുദ്ധി കണ്ട് ചിരിച്ചുകൊണ്ട് ഹനുമാനും വിചാരിക്കുകയാണ്, ഓ വിരോധമില്ല, ഏത് വിദ്യ കൊണ്ട് നീ എന്നെ അപമാനിക്കാൻ നോക്കുന്നു അതേ വിദ്യ കൊണ്ട് നിന്നെ ഒരു പാഠം പഠിപ്പിച്ച് പോവാമെന്ന് വിചാരിക്കുകയാണ്.
ശരിക്കും അങ്ങനെയാണ്. രാജനീതി അനുസരിച്ചും ഒരിക്കലും ഒരു മെസ്സഞ്ചറെ ഒരു കാര്യത്തിലും ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളത് ധർമ്മമാണ്, രാജനീതിയാണ്. അതുപോലും അവഗണിക്കപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഹനുമാനെ ഞാൻ മെസ്സഞ്ചറാണ് എന്ന് പറഞ്ഞിട്ടും ഹനുമാനെ ഉപദ്രവിക്കാൻ തയ്യാറാവുന്നത്. അങ്ങനെ ഹനുമാൻ്റെ വാലിൽ തുണി കെട്ടി പന്തമുണ്ടാക്കി കത്തിച്ച് രാമ ഹനുമാനെ അപമാനിക്കാൻ ശ്രമിച്ചു. പക്ഷേ കാണേണ്ട വിചിത്രമായൊരു ദൃശ്യം എന്താണെന്ന് വെച്ചാൽ ഹനുമാൻ്റെ വാലിലാണ് തീ കത്തുന്നുണ്ടായിരുന്നത്. തീ എല്ലാ സ്ഥലത്തും, രാവണന്റെ ലങ്കയിൽ മുഴുവൻ തീ കത്തിപ്പോയി. എല്ലായിടത്തും പോയിരുന്ന് ഹനുമാൻ എല്ലാ മന്ദിരങ്ങളെയും കത്തിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഹനുമാൻ്റെ വാലിൽ ഒരല്പം പോലും തീ കത്തിയില്ല. അപ്പം ശരിക്കും നമ്മൾ വളരെ വിചിത്രമായിട്ടുള്ളൊരു ദൃശ്യം നമ്മളിവിടെ കാണുകയാണ്. കാരണം നിങ്ങൾ ഈശ്വരൻ്റെ സന്ദേശവാഹകരായിട്ട് പോകുന്ന സന്ദർഭത്തിൽ നിങ്ങളെ അപമാനിക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാലും, നിങ്ങൾ പുണ്യകർമ്മത്തിന് വേണ്ടി കാല് വയ്ക്കുന്ന സമയത്ത് ഈ കലിയുഗത്തിൻ്റെ സ്വഭാവം തന്നെ അതല്ലേ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാരോ അവരെ അപമാനിക്കുക എന്നുള്ളത് കലിയുഗത്തിൻ്റെ നേച്ചറാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ അപമാനിക്കപ്പെടുന്ന സന്ദർഭം വന്നാലും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചഞ്ചലമാകാതിരിക്കുകയാണെങ്കിൽ, മനസ്സ് ഭഗവാനിൽ ദൃഢമാക്കി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഒരംശം പോലും നഷ്ടം വരുത്തൂല്ല. ആര് നിങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നു അവർക്ക് അവരുടെ കർമ്മം അവരെ കത്തിക്കുകയും അവർ വിഷമിക്കുകയും ചെയ്യുന്നൊരവസ്ഥ സംജാതമാകുമെന്ന് ഈ സന്ദർഭത്തിൽ സജ്ജനങ്ങളെ രാമായണം സമാധാനിപ്പിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്നാണ് തിരിച്ചു വീണ്ടും കടൽ ചാടിക്കടന്ന് രാമന് സന്ദേശം കൊണ്ട് കൊടുക്കുകയാണ്. അതും പറയുന്നത് എങ്ങനെയാണ്? കണ്ടു ഞാൻ സീതയെ എന്നാണ് തുടങ്ങുന്നത്. നോക്കട്ടെ, കമ്മ്യൂണിക്കേഷൻസിൻ്റെ സ്കില്ലിൽ നമ്പർ വൺ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് അതും അവിടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ സീതയെ കണ്ടു എന്ന് പറയുമ്പോൾ ഞാൻ സീതയെ അത്ര സമയം പോലും ഇനി ആകാംക്ഷ വേണ്ട, കണ്ടു ഞാൻ സീതയെ, സ്റ്റാർട്ടിങ് അവിടെ തന്നെ. അങ്ങനെ രാമൻ്റെ അടുത്ത് വന്ന് സന്ദേശം കൊടുത്തു. സീത ലങ്കയിലുണ്ടെന്ന് ഉറപ്പായി. എല്ലാവരും കൂടി ലങ്കയുടെ തീരത്ത്, കടൽ തീരത്ത് വന്ന് എത്തിച്ചേർന്നു. ഇനി കടൽ കടക്കണമല്ലോ. ഹനുമാനായിരുന്നപ്പോൾ ചാടിക്കടന്നു, ഇനി എങ്ങനെ കടൽ കടക്കും? അതെല്ലാവരുടെ മുന്നിലൊരു ക്വസ്റ്റ്യൻ വന്നു. അപ്പോഴാണ് ശ്രീരാമൻ വരുണൻ്റെ അടുത്ത് കടലിനോട് സഹായം ചോദിക്കുകയാണ് വഴി വിട്ടുകൊടുക്കാനായിട്ട്. വരുണൻ വഴി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവിടെ ശ്രീരാമൻ വരുണനെ അസ്ത്രമയച്ച് വറ്റിക്കാൻ നോക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഭയഭീതനായിരിക്കുന്ന വരുണൻ വന്ന്, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പാലം കെട്ടിക്കോളൂ, ഒരു വിധത്തിലും മറ്റാർക്കും നഷ്ടം ഉണ്ടാവില്ല. പക്ഷേ വിചിത്രമായിരിക്കുന്നൊരു കണ്ടീഷനാണ് ഈ കടലിന് മേലെ അഥവാ സമുദ്രത്തിന് മേലെ ഒരു പാലം കെട്ടാൻ വേണ്ടിക്കൊണ്ട് വരുണൻ ഉപദേശിച്ചതായിരിക്കുന്ന വിധി അത് വളരെ വിചിത്രമായിരിക്കുന്നൊരു വിധിയാണ്. പറയുകയാണ്, ഓരോ ശിലയുടെ മേലെയും രാമ എന്ന മന്ത്രം എഴുതിക്കൊണ്ട് ആ ശില കടലിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് വെള്ളത്തിൽ പൊന്തി നിൽക്കുകയും ശക്തമായ ശിലയായി പ്രവർത്തിക്കുമെന്നും അങ്ങനെ ശിലകളെ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന പാലത്തിലൂടെ നിങ്ങൾക്ക് ഈസിയായിട്ട് ലങ്കയിലേക്ക് പോകാമെന്നും പറയുകയാണ്. ഇവിടെ എത്ര വലിയ രഹസ്യമാണെന്നറിയോ വാൽമീകി മഹർഷി ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്.
എങ്ങനെയാണ് ശിലകളുടെ മേലെ രാമ എന്നെഴുതുന്നത്? നമ്മൾ നേരത്തെയും പറഞ്ഞിരുന്നു, ഹനുമാൻ ചാടിക്കടന്ന കടലെന്ന് പറയുന്നത് സംസാരസാഗരാണ്. ഈ ജീവിതയാത്രയിൽ നിങ്ങൾക്ക് ഈശ്വരനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിക്കൊണ്ടുള്ള ശിലകൾ കൊണ്ട് പാലമുണ്ടാക്കേണ്ടത് എങ്ങനെ എന്നതായിരിക്കുന്ന രഹസ്യം. മറ്റൊന്ന്, അതിലും പ്രധാനപ്പെട്ട ഒരു രഹസ്യം കൂടി ഈ സമയത്ത് രാമായണം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ, യുഗങ്ങളോളമായി ദ്വാപരയുഗത്തിലും കലിയുഗത്തിലും ഭഗവാന്റെ ഭക്തി ചെയ്തിട്ടും പ്രാർത്ഥന പാടിയിട്ടും തീർത്ഥാടനങ്ങൾ നടത്തിയിട്ടും യാഗങ്ങൾ രചിച്ചിട്ടും യജ്ഞങ്ങൾ രചിച്ചിട്ടും ഈശ്വരന്റെ നാമം ജപിച്ചും പല രീതിയിൽ ഭക്തന്മാർ ഭഗവാനെ തേടിക്കൊണ്ടേയിരുന്നു രണ്ട് യുഗങ്ങളായിട്ട്. പക്ഷേ ഈശ്വരനെ ഒരു ജീവാത്മാവിന് പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ ഈശ്വരൻ ജീവാത്മാവിൻ്റെ അടുത്ത് വരണം. അല്ലാതെ ജീവാത്മാവിന് ഭഗവാനെ തേടിപ്പോയി പരംധാമത്തിൽ പോവാനാവില്ല. കാരണം പരമപവിത്രമായ പരമധാമത്തിലേക്ക് ഒരു ജീവാത്മാവിന് യാത്ര ചെയ്യണമെങ്കിൽ പവിത്രതയുടെ ശക്തിയുടെ ആധാരത്തിലേ യാത്ര ചെയ്യാൻ പറ്റൂ. കർമ്മബന്ധനത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവാത്മാവിന് പവിത്രതയുടെ ശക്തിയുടെ ആധാരത്തിലൂടെ ഒരിക്കലും തന്നെ സ്വന്തം ശക്തിയിൽ ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഈ കാലചക്രത്തിൻ്റെ അന്തിമമാകുമ്പോൾ എല്ലാ ജീവാത്മാക്കളും സംസാരസാഗരത്തിൽ കൈകാലിട്ടടിച്ചുകൊണ്ട് ഭഗവാനെ എൻ്റെ ജീവിത നൗകയെ മറുകര എത്തിക്കണേ എന്ന് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ സ്വയം ഈശ്വരൻ ജീവാത്മാവിനെ കാണാൻ വരുന്ന വിദ്യ, അതിൻ്റെ പേരാണ് രാജയോഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഗീതയിലും പറയുന്നു രാജയോഗ രാജഗുഹ്യ വിദ്യായോഗം. അതീവ രഹസ്യം നിറഞ്ഞതും അത്യന്തം പ്രധാനപ്പെട്ടതുമായിരിക്കുന്ന യോഗമാണ് രാജയോഗം. യോഗ എന്നുള്ള വാക്കിനർത്ഥം ബന്ധം അല്ലെങ്കിൽ കണക്ഷൻ എന്നർത്ഥം, കൂടിച്ചേരുക എന്നർത്ഥം. ഇപ്പം ജീവാത്മാവ് പരമാത്മാവുമായി കൂടിച്ചേരണമെങ്കിൽ, ഒന്നിക്കണമെന്നുണ്ടെങ്കിൽ സ്വയം പരമാത്മാ ഈ സാകാര സൃഷ്ടിയിലേക്ക് ജീവാത്മാവിനെ കാണാൻ വരണം, വന്ന് തൻ്റെ പരിചയം അങ്ങോട്ട് നൽകണം. അങ്ങനെ സ്വയം ഈശ്വരൻ ഈ സാകാര സൃഷ്ടിയിൽ അവതരിച്ചുകൊണ്ട് നമ്മൾ ഓരോ ജീവാത്മാക്കൾക്കും യഥാർത്ഥ ഞാൻ പരമാത്മരാമൻ ആരാണ്, രൂപമെന്താണ്, ദേശം എവിടെയാണ്, കർത്തവ്യം എന്താണ്, ഇതെല്ലാം നമ്മളെ പരിചയപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ ജീവാത്മാവിന് ഈശ്വരനെ പ്രാപിക്കാനാവുന്നത്. അങ്ങനെ ഈശ്വരനെ അറിയുമ്പോൾ, സ്വയം അവനവനെ അറിയുമ്പോൾ, ഞാൻ ഈ നശിച്ചു പോകുന്ന ദേഹമല്ല, ഇതിൻ്റെ ഉള്ളിലുള്ളതായിരിക്കുന്ന അവിനാശിയായ ആത്മാവാണെന്ന തിരിച്ചറിവ്, ആ അറിവ് നമ്മുടെ ബോധതലത്തിലേക്ക് മാറുമ്പോൾ അകക്കണ്ണ് തുറന്നുകൊണ്ട് ഭഗവാനെ കാണാൻ തുടങ്ങുമ്പോൾ അവിടെ സമാഗമം സംഭവിയാവുകയാണ്.
അപ്പം ഞാൻ ജീവാത്മാ, ഞാൻ ആത്മാ എന്നുള്ള ബോധത്തിലിരുന്നു കൊണ്ട് പരമാത്മാവിനെ ഓർമ്മിക്കുമ്പോൾ സങ്കല്പത്തിൻ്റെ ശക്തിയുടെ ഊർജം കൊണ്ട് ആ സമാഗമം സംഭവിയാവും. അങ്ങനെയുള്ള മഹത്തരമായിരിക്കുന്ന കർത്തവ്യമാണ് രാജയോഗം എന്ന് പറയുന്നത്. ആ രാജയോഗത്തെ സ്വയം ഭഗവാൻ ജീവാത്മാവിനെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഈ സൃഷ്ടിയിൽ അവതരിക്കുന്ന ധന്യമുഹൂർത്തമാണ് സേതുബന്ധനം എന്നുള്ള രൂപത്തിൽ രാമായണത്തിൽ കാണിച്ചു തരുന്നത്. അങ്ങനെ സേതുബന്ധനത്തിന് വേണ്ടി പറഞ്ഞ വിധി, അതുകൊണ്ടാണ് വരുണൻ ഇങ്ങനെ ഒരു വിധി പറഞ്ഞതായിട്ട് പറയുന്നത്. എന്താ പറയുന്നത്? ഓരോ ശിലയുടെ മേലും രാമ എന്നെഴുതിക്കൊണ്ട് നിക്ഷേപിക്കൂ. ഈ ലോകത്തിൽ ഈശ്വരനെ നേടാൻ വേണ്ടിക്കൊണ്ട്, ഈശ്വരനെ പ്രാപിക്കാൻ വേണ്ടിക്കൊണ്ട് ജീവിതം, കുടുംബം, കർമ്മം, കർത്തവ്യം ഇതൊക്കെ ഉപേക്ഷിച്ചൊളിച്ചോടാൻ സാധ്യമല്ല. അങ്ങനെയെങ്കിൽ പോയിന്റ് ശതമാനം മാത്രമുള്ള സന്യാസിമാർക്കോ ഋഷിമാർക്കോ മാത്രമേ ഈശ്വരനെ പ്രാപിക്കാനാവുള്ളൂ. ലോകത്തുള്ള തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം സാധാരണ ജനങ്ങളാണ്, ഗൃഹസ്ഥികളാണ്. അവർക്കെങ്ങനെ ഭഗവാനെ പ്രാപിക്കാനാവും? അതിനുള്ള വിധിയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. കർമ്മയോഗ എന്ന് വെച്ചാൽ എന്താണ്? Karma and yoga combined. Yoga means ഈശ്വരൻ്റെ ഓർമ്മ. ഭഗവാന്റെ ഓർമ്മയിലിരുന്നു കൊണ്ട് ഈശ്വര നീയാണ് എന്നെ ഈ കർത്തവ്യത്തിന് നിമിത്തമാക്കിയതെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കർമ്മം ചെയ്യുമ്പോൾ തെറ്റായ കർമ്മം ചെയ്യാൻ ഒരു മനുഷ്യന് സാധ്യമല്ല. നിങ്ങൾ ഓഫീസിലിരുന്ന്, ഗവൺമെൻറ് ഓഫീസിലിരുന്ന് നിങ്ങളുടെ ഡ്യൂട്ടിയാവും ചെയ്യുന്നത്. പക്ഷേ ഈ പൊസിഷനിൽ ഈ ഡ്യൂട്ടിക്ക് ഈ കർത്തവ്യം നിറവേറ്റാൻ ഈശ്വരൻ എന്നെ നിയോഗിച്ചു എന്നൊരു ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും കൈക്കൂലി വാങ്ങാതെ കണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ തൻ്റെ കർമ്മത്തെ ശുദ്ധീകരിക്കുമ്പോൾ, ഒരു കച്ചവടക്കാരൻ തൻ്റെ കച്ചവടം നടത്തുമ്പോഴും അതിന് ന്യായമായിരിക്കുന്ന വില വാങ്ങിച്ചുകൊണ്ട് ആരെയും കൊള്ളയടിക്കാത്ത രീതിയിൽ ശ്രേഷ്ഠമായിരിക്കുന്ന കച്ചവടം നടത്താൻ തൻ്റെ കർമ്മത്തെ തന്നെ അർച്ചനയാക്കി മാറ്റാൻ ഭഗവാന്റെ ഓർമ്മയിലാണെങ്കിൽ ഒരു ജീവാത്മാവിന് സാധിക്കും. അപ്പോൾ ഓരോ കർമ്മത്തിൻ്റെ മേലെയും ഓരോ ശ്വാസത്തിലും ഈശ്വരൻ്റെ ഓർമ്മ, ഓരോ സങ്കല്പത്തിൽ ഈശ്വരൻ്റെ ഓർമ്മ, ഓരോ വാക്കിൽ ഈശ്വരൻ്റെ ഓർമ്മ, ഓരോ കർമ്മത്തിൽ ഈശ്വരൻ്റെ ഗൈഡൻസ്, തൻ്റെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ ഭഗവാന്റെ കയ്യിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിതം നയിക്കുമ്പോൾ നിങ്ങളുടെ കർമ്മമാകുന്ന ഓരോ ശിലയുടെ മേലും രാമ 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 എന്നെഴുതിയിട്ടുണ്ട്. ആ പരമാത്മരാമൻ്റെ സ്മൃതികളാകുന്ന കർമ്മങ്ങൾ, കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടാനല്ല ഭഗവാൻ പറയുന്നത്. കർമ്മസന്യാസം ശരിക്കും പറഞ്ഞാൽ അത് തെറ്റായൊരു കാര്യമാണ്. സമന്യാസം എന്ന് വെച്ചാൽ അർത്ഥം ത്യാഗം എന്നാണ്. കർമ്മസന്യാസം ഒരിക്കലും സംഭവ്യമല്ല. ഈ ശരീരത്തിലിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ശ്വസിച്ചേ പറ്റൂ, അത് ശരീരത്തിൻ്റെ കർമ്മല്ലേ. ഈ ശരീരത്തിലിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കഴിച്ചേ പറ്റൂ, ശരീരത്തിൻ്റെ കർമ്മല്ലേ. ഉറങ്ങിയേ പറ്റൂ, കർമ്മല്ലേ. അപ്പോൾ അതുകൊണ്ട് കർമ്മ സന്യാസം ത്യാഗമല്ല, ദുർവികാരങ്ങളുടെ സന്യാസം സംഭവിയാണ്. അവിടെ തൻ്റെ കർമ്മത്തിൽ നിന്ന് ദുർവികാരത്തിനെ സന്യസിച്ചുകൊണ്ട് കർമ്മത്തെ ശ്രേഷ്ഠമാക്കി ശ്രേഷ്ഠ കർമ്മങ്ങളാകുന്ന ശിലകളെ ഈശ്വരൻ്റെ സ്മരണയിൽ ഈ സംസാര സാഗരത്തിൽ നിക്ഷേപിക്കുമ്പോൾ നമ്മുടെ ജീവിതം ശ്രേഷ്ഠവും സുഖകരവും സന്തോഷം നിറഞ്ഞതുമായിട്ട് മാറും. അതുകൊണ്ടാണ് രാമൻ്റെ കൂടെയുള്ള ഓരോ കർമ്മവും വാനരന്മാർക്ക് ഉത്സവമായിരുന്നു. അങ്ങനെയാണ് ഓരോ വാനരന്മാർ കർമ്മമാകുന്ന ശിലകൾ കൊണ്ട് പാലം കെട്ടി ആ സേതുവിലൂടെ എല്ലാവരും നടന്ന് ലങ്കയുടെ തീരത്തിൽ എത്തിച്ചേരുന്നത്. സേതുബന്ധനം എന്ന വലിയൊരു സന്ദേശമാണ് ഇവിടെ വാൽമീകി മഹർഷി നമുക്ക് തരുന്നത്. മൂന്ന് മലകൾക്ക് മേലെ തൻ്റെ സാമ്രാജ്യം ഉണ്ടാക്കിക്കൊണ്ട് അവിടെയാണ് രാവണൻ വസിക്കുന്നുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ത്രികൂടാചലത്തിനെ കാണുന്നത് തന്നെ.
സിസ്റ്ററെ, രാമായണത്തിൽ ഹനുമാൻ ത്രികൂടാചലത്തിന് മേലെ ലങ്കാപുരിയെ കണ്ടു എന്ന് പറയുന്നല്ലോ. ഈ ത്രികൂടാചലം എന്ന് പറയുന്നത് എന്താണ്?
ആ അതെ, ഈ ത്രികൂടാചലം എന്നത് ശരിക്കും പറഞ്ഞാൽ വേറൊരു രഹസ്യം, ആധ്യാത്മിക രഹസ്യത്തിലേക്ക് തുറക്കുന്നതായിരിക്കുന്ന ഒരു വാതിൽ തന്നെയാണ്. നമ്മൾ ഓരോ മനുഷ്യന്മാരുടെയും ശരീരത്തിൻ്റെ ഘടനയൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ ശരീരം എന്ന് പറയുന്നത് ഇതിലെ മെയിൻ കണ്ടന്റ് വെള്ളമാണ് അല്ലേ? ഹാർട്ടിൽ നിന്ന് വെള്ളം അലയടിക്കുകയാണ്. കടലിൽ അലയടിക്കും പോലെ നമ്മുടെ ബ്രെയിനിലേക്കും ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും രക്തചംക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് ടു ലെഫ്റ്റും റൈറ്റ് ടു റൈറ്റും അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ശരിക്കും പറഞ്ഞാൽ കടലിൽ അലയടിക്കും പോലെ ഓൾവേസ് നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്യുന്നു, മേലേക്കും താഴേക്കും ഇങ്ങനെ രക്തം പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്ന കടലിന് സമാനമായിരിക്കുന്ന ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ആത്മാവിൻ്റെ മൂന്ന് ശക്തികളാണ് മനസ്സ്, ബുദ്ധി, സംസ്കാരം. അപ്പോൾ എവിടെയാണ് ദുർവികാരങ്ങളാകുന്ന രാവണൻ ഭരിക്കുന്നത്? മനുഷ്യൻ്റെ മനസ്സിലും ബുദ്ധിയിലും സംസ്കാരത്തിലും. മനസ്സിൽ മോശം ചിന്തകൾ കൊണ്ടുവന്നു, വൈകാരികമാക്കി മാറ്റി, ബുദ്ധിനെ മലിനമാക്കി തീരുമാനമെടുക്കാനുള്ള ശക്തിയില്ലാണ്ടാക്കി മാറ്റി, സംസ്കാരത്തിൽ മോശം സംസ്കാരങ്ങൾ നിറച്ച് ആസുരീകമാക്കി മാറ്റി. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, രാവണൻ കീഴ്പ്പെടുത്താത്ത മലകളൊന്നുമില്ല. അങ്ങനെ ആത്മാവിൻ്റെ മൂന്ന് സൂക്ഷ്മ ശക്തികളെ തൻ്റെ അധീനതയിലാക്കി മനസ്സ്, ബുദ്ധി, സംസ്കാരം, ഈ മൂന്നുമാണ് ത്രികൂടാചലം എന്ന പേരിൽ കാണിക്കുന്നത്. അപ്പം ഈ മൂന്നിൻ്റെ മേലും അധികാരം സ്ഥാപിച്ചുകൊണ്ട് സീതാദേവി, അപ്പോൾ ആരാണ്? ആത്മാവ്. ആത്മാവാകുന്ന സീതേനെ ശോകവാടികയിൽ ബന്ധിപ്പിച്ചു വച്ചിരിക്കുകയാണ്. രാക്ഷസിമാരെ ചുറ്റും നിർത്തിയിട്ട് ബന്ധിപ്പിച്ചു വച്ചിരിക്കുകയാണ്. ജീവാത്മാവാകുന്ന സീത നെഗറ്റീവ് തോട്ട്സ് ആകുന്ന രാക്ഷസിമാരുടെ വലയത്തിൻ്റെ ഉള്ളിൽ ദുഃഖിയായി വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ് ശോകവാടികയിൽ. ആ ശോകവാടികയിലുള്ള സീതേനെ രക്ഷിക്കാനാണ് രാമൻ അഥവാ പരമാത്മാവിന് വരേണ്ടി വരുന്നത്.
ഇത്തരത്തിൽ ദുഃഖിയായിരിക്കുന്ന സീതാദേവീനെ സംരക്ഷിക്കാൻ വേണ്ടി, ഒരു സീതാദേവിനെ മാത്രമല്ല പരമാത്മാവിനെ രക്ഷിക്കേണ്ടത്, എല്ലാ ജീവാത്മാക്കളെയും രക്ഷിക്കാൻ വേണ്ടി പരമാത്മാവ് വരുമ്പോൾ ഓരോ സീതാദേവിക്കും സന്ദേശം കൊടുക്കുകയാണ്, അഥവാ ഓരോ ജീവാത്മാവിനും സന്ദേശം കൊടുക്കുകയാണ്. നിങ്ങൾ ഈ നശിച്ചു പോകുന്ന ശരീരം മാത്രമല്ല, അതിനുള്ള സചേതനമായിരിക്കുന്ന ശക്തിയാണ് ആത്മാവാണ്. ആത്മാവ് മരിക്കുന്നില്ല, ആത്മാവ് നശിക്കുന്നില്ല, ആത്മാവിലാണ് കർമ്മഫലങ്ങൾ അടയുന്നത്. അപ്പം ആത്മാവിനെ ശുദ്ധീകരിക്കാൻ വേണ്ട ഒരൊറ്റ വഴി എന്താണ്? കർമ്മത്തെ കർമ്മം കൊണ്ടേ ജയിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് മോശമായ കർമ്മങ്ങളുടെ ബന്ധനത്തിൽ കുരുങ്ങിപ്പോയെങ്കിൽ അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിക്കൊണ്ട് ശ്രേഷ്ഠ കർമ്മം ചെയ്യാനുള്ള വിധി ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു കർമ്മം ചെയ്യുന്ന സമയത്ത് കർമ്മങ്ങൾ മൂന്ന് വിധാനുള്ളത്. ഒന്ന്, ആത്മാവ് ഈ ശരീരത്തിൽ വന്നിട്ട് ശ്വസിക്കുന്നത് പോലും കർമ്മമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കർമ്മ സന്യാസം സംഭവ്യല്ല. മറ്റൊന്ന്, ഞാൻ ആത്മാ എന്നുള്ള സ്മൃതിയിലിരുന്ന് കർമ്മം ചെയ്യുമ്പോൾ, അതായത് കർമ്മ കോൺഷ്യസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ആ സമയത്ത് ന്യൂട്രൽ ആക്ഷൻസേ ഉണ്ടാകുള്ളൂ, തെറ്റുണ്ടാവില്ല. അതേസമയം ആത്മദേഹബോധത്തിലാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ, എൻ്റെ എന്ന പാശം കൊണ്ട് കെട്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വികാരത്തിൻ്റെ സ്പർശം ഉണ്ടായിരിക്കും. വികാരത്തിനടിമയായി, ദേഹബോധത്തിനടിമയായി ഒരു കർമ്മം ചെയ്യുമ്പോൾ അതാണ് വികർമ്മം അഥവാ പാപകർമ്മമായിട്ട് മാറുന്നത്. അപ്പം പാപകർമ്മത്തെ ജയിക്കണമെന്നുണ്ടെങ്കിൽ പുണ്യകർമ്മം അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഓരോ കർമ്മം ചെയ്യുന്ന സമയത്തും സിമ്പിളായിട്ട് പറഞ്ഞാൽ ആഹാരം കഴിക്കുകയാണെങ്കിൽ പോലും എന്തെങ്കിലും ഓർമ്മിച്ചോ ആഹാരത്തിൻ്റെ ടേസ്റ്റിനെ ഓർമ്മിച്ചോ ആഹാരം കഴിക്കാതെ ഞാൻ ഭഗവാന്റെ ഓർമ്മയിൽ ഈ അന്നം ഈശ്വരൻ തന്ന ദാനമാണ്, ഈശ്വരൻ്റെ പ്രസാദമാണെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ അന്നം കഴിക്കുമ്പോൾ ആ അന്നം കഴിക്കുന്ന ആഹാരം കഴിക്കുന്ന കർമ്മം കർമ്മ എൻ്റെ യോഗ ഒന്നിപ്പിച്ചു കർമ്മയോഗമായി. ആഹാരം ഉണ്ടാക്കുന്ന സമയത്ത് കഴിക്കുന്നതിനേക്കാൾ എത്രയോ പ്രധാനമുള്ളതാണ് ഉണ്ടാക്കുന്ന കാര്യം കേട്ടോ. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ശുദ്ധമായ ആഹാരം, അത് നമ്മൾ കബന്ധനെ കണ്ട സമയത്ത് വ്യക്തമായിട്ട് കണ്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. ശുദ്ധമായ ആഹാരം ഭഗവാന്റെ ഓർമ്മയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ആരുടെ വേണമെങ്കിൽ മനസ്സിനെ സാന്ത്വനപ്പെടുത്താൻ വേണ്ടിക്കൊണ്ട്, ആരുടെ വേണമെങ്കിൽ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടിക്കൊണ്ട്, ഭയമുക്തമാക്കാൻ വേണ്ടിക്കൊണ്ട്, ഒരാളുടെ സംസ്കാരത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടിക്കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റുന്ന മാജിക്കാണ് ഫുഡ് എന്ന് പറയുന്നത്. പണ്ട് ആരൊക്കെയോ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കൈവിഷം കൊടുത്തു എന്നൊക്കെ. ആഹാരത്തിലൂടെ മോശം സാധനത്തിനെ സങ്കല്പിച്ചു കൊടുത്ത് മനസ്സിനെ കേടാക്കിയെന്ന്. തിരിച്ചും നമുക്ക് ആഹാരത്തിലൂടെ ആ മനസ്സിനെ ശുദ്ധീകരിക്കാനും പറ്റും. എന്തെങ്കിലും ഓർമ്മിച്ച ആഹാരം ഉണ്ടാക്കരുത്. അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെയാണല്ലോ, പ്രോഗ്രാം കണ്ടോ ആരോടൊക്കെയോ സംസാരിച്ചുകൊണ്ട് ഒരു കയ്യിൽ ഫോണും വെച്ചുകൊണ്ട് അടുപ്പത്തിളക്കുന്ന സംസ്കാരം പലരിലും കാണാം. പണ്ടൊക്കെ ആയിരുന്നെ പറയും ടി വി കണ്ടിട്ട് ടി വിയിൽ സീരിയൽ നോക്കിയിട്ട് സീരിയലിൻ്റെ ആ ഇമോഷൻസൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഓടി വന്ന് പ്രോഗ്രാം ആ ഗ്യാപ്പിൽ പരസ്യത്തിലൊക്കെ വന്ന് ആഹാരം ഉണ്ടാക്കുക. കാലം മാറിയിരിക്കണു, ഇപ്പം ആർക്കും അങ്ങനെ ഓടി നടക്കൊന്നും വേണ്ട. മൊബൈലിൽ ആ ഫോൺ കുക്ക് ചെയ്യുന്നതിൻ്റെ അടുത്ത് വെച്ചിട്ട് അത് കണ്ടുകൊണ്ട് ആഹാരം ഉണ്ടാക്കുന്നവർ, ആഹാരം ഉണ്ടാക്കുന്ന സമയത്ത് ഫോണിലൂടെ ആരെങ്കിലും ഫോൺ ചെയ്യും, ഫോൺ എടുത്ത് സംസാരിച്ചുകൊണ്ട് അവരുടെ കാര്യം ഇവരുടെ കാര്യം എന്തോ പറഞ്ഞുകൊണ്ട് ആഹാരം ഉണ്ടാക്കുന്നവർ, അല്ലെങ്കിൽ എന്തോ ചിന്തിച്ചുകൊണ്ട് ആഹാരം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ ആഹാരത്തിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്നവരുടെ മനസ്സിലേക്ക് നെഗറ്റീവായിരിക്കുന്ന നിങ്ങൾ എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടോ അതൊക്കെ കലർത്തിയിട്ട് ആഹാരം കൊടുത്തു എന്ന് വിചാരിച്ചോളൂ. അതുകൊണ്ട് ആഹാരം ഉണ്ടാക്കുന്ന സമയത്ത് ആ ഉണ്ടാക്കുന്നത് ഒരു വ്രതമാക്കിക്കൊണ്ട് ഈശ്വരനെ ഓർമ്മിച്ചുകൊണ്ട് ഭഗവാന്റെ ഓർമ്മയിൽ നിങ്ങൾക്ക് മറ്റൊന്നും ഓർക്കാനാവില്ലേ, എന്തെങ്കിലും നാമം ജപിച്ചോളൂ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള പുണ്യമായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോളൂ. നല്ല കാര്യങ്ങൾ കേട്ടും കണ്ടും നല്ലത് ഓർമ്മിച്ചും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മനസ്സിൽ വിചാരിക്കുക, ഞാൻ ആത്മാ ഒരു സൂക്ഷ്മ പ്രകാശമാണ്. ഈശ്വരൻ, എല്ലാ ഈശ്വരനും നിങ്ങൾ വിചാരിക്കുന്ന ഈശ്വരൻ ആരോ അവർ നിങ്ങളുടെ തലയുടെ മേലെ വന്ന് നിന്നു. ആ പരമപ്രകാശത്തിൽ നിന്ന് പ്രകാശം ഈ ആഹാരത്തിൽ കലർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളാകുന്ന ആത്മാവിലും നിറയുന്നു, ഈ ആഹാരത്തിലും നിറയുന്നു. അങ്ങനെ ഈശ്വരൻ്റെ പ്രകാശത്തെ നിറച്ചുകൊണ്ട്, ഈശ്വരൻ്റെ സ്നേഹത്തെ നിറച്ചുകൊണ്ട്, ഈശ്വരനിൽ നിന്ന് ശാന്തി നിറച്ചുകൊണ്ട്, ആനന്ദം നിറച്ചുകൊണ്ട് ആഹാരം ഉണ്ടാക്കി ആ ആഹാരം ഈശ്വരന് നിവേദിച്ച് അത് നിങ്ങളുടെ വീട്ടുകാർക്ക് കഴിക്കാൻ കൊടുക്കുന്നുവെങ്കിൽ ഒരു അമ്പത് ശതമാനം നമ്മുടെ വീട്ടുകാരുടെ മനസ്സിനെ ശാന്തമാക്കാൻ, ശക്തിശാലിയാക്കാൻ, ഭയമില്ലാത്തതാക്കാൻ, കുട്ടികളെ അനുസരണയുള്ളവരാക്കാൻ, പുറമെ പോയി വരുന്നതായിരിക്കുന്ന ആളുകളുടെ മനസ്സിലെ ടെൻഷൻ ഇല്ലാതാക്കാൻ, സ്വയം നിങ്ങളെ രോഗമുക്തരാക്കാൻ ഒക്കെയുള്ള അമൃതായിക്കൊണ്ട് ആഹാരത്തെ ഉപയോഗിക്കാം. ചെയ്യേണ്ട വിധി എന്താണ്? കർമ്മയോഗ. അങ്ങനെയുള്ള ശിലകളിട്ടുകൊണ്ട് ഈശ്വരനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ നമ്മളേക്കും അടുത്തുകൊണ്ടിരിക്കും. നമ്മളാകുന്ന ഓരോ ജീവാത്മാക്കളും ദുഃഖത്തിൻ്റെ കടലിൽ നിന്ന് സുഖത്തിൻ്റെ സാഗരത്തിലേക്ക് യാത്ര പോകാൻ തയ്യാറാവുകയും ചെയ്യും. ഇത്രയും മഹത്തായിരിക്കുന്നൊരു സന്ദേശമാണ് ഈ സേതുബന്ധനത്തിലൂടെ ഇന്ന് രാമായണം നമ്മളെ പഠിപ്പിക്കുന്നത്. ഓം ശാന്തി.